കൊല്ലങ്കോടൊന്ന് കറങ്ങി നമ്മൾ താമസസ്ഥലത്ത് മടങ്ങുകയാണ് ഈ മയിലുകളെ കണ്ടത്. അടുത്ത് പോയാൽ അവയെ ക്യാമറയിൽ കിട്ടുകയില്ല. രാത്രി സമയവും സൂമും കൂടി ആകുമ്പോൾ വളരെ ക്ലാരിറ്റി കുറയും. കുറച്ച് മങ്ങിയായാലും ആ ഓർമ്മകൾക്ക് വേണ്ടി ദൃശ്യങ്ങൾ പകർത്തിയതാണ്. തിരിച്ചു മടങ്ങവേ ഞാൻ ആലോചിച്ചത് അവിടുത്തെ സായം സന്ധ്യകൾക്ക് എന്ത് ഭംഗിയെന്നാണ്. ഇടയ്ക്ക് ഒരിടത്ത് ഇറങ്ങി ആഹാരം കഴിക്കുന്നതിനേക്കാൾ താമസിക്കുന്ന അമ്പാടി ഹോട്ടലിലെ ആഹാരം തന്നെയായിരുന്നു എല്ലാവർക്കും മുൻഗണന. പൊതുവെ പലയിടത്തും കണ്ടിട്ടുള്ളൊരു കാര്യമാണ് ഓരോരുത്തരും അവരവരുടെ നാട്ടിലെ ആഹാരമാണ് കേമം എന്ന രീതിയിൽ പ്രസ്താവനകൾ ഇറക്കുന്നതും വാദിക്കുന്നതും തർക്കിക്കുന്നതും. എനിക്ക് തോന്നിയിട്ടുള്ളത് രുചി എന്ന് പറയുന്നത് ഓരോരുത്തരും ആഹരിച്ച് ശീലിച്ചതിൻ്റെ ആകെ തുകയാണ്. ഒരാൾക്ക് ഇഷ്ടപ്പെട്ടതാവണമെന്നില്ല മറ്റൊരാൾക്ക്. ഇത് മനസ്സിലാക്കാതെ തങ്ങളുടെ സ്ഥലത്തെ ആഹാരമാണ് രുചികരം എന്ന് മേനി നടിക്കുന്നത് നല്ലൊരു കാര്യമാണെന്ന് തോന്നുന്നില്ല. അവരവരുടെ ശീലങ്ങൾക്ക് ഒത്തിണങ്ങിയതാണെങ്കിൽ നല്ല ആഹാരം പല സ്ഥലത്തു നിന്നും കിട്ടും. നമ്മളെ സംബന്ധിച്ച് തിരുവനന്തപുരത്ത് കിട്ടുന്ന പോലെ തന്നെ പാലക്കാടും കൂടുതലും വളരെ നല്ല ആഹാരമാണ് കിട്ടിയത്. അമ്പാടിയിലെ ആഹാരമൊന്നും തന്നെ നിരാശപ്പെടുത്തിയില്ല. ആ രാത്രി കഴിച്ച മിക്സഡ് നൂഡിൽസ്, ചിക്കൻ ബിരിയാണിയും ലൈം ജ്യൂസും കോഫിയും എല്ലാം തന്നെ നമ്മുടെ രസമുകുളങ്ങളെ തൃപ്തിപ്പെടുത്തുന്നതായിരുന്നു. ബിരിയാണി തന്നെ എസൻസ് ഒന്നും ചേർത്ത് ബിരിയാണിയായിട്ട് തോന്നിയില്ല. വളരെ നല്ല ബിരിയാണിയായിരുന്നു. അടുത്ത ദിവസം പ്രഭാതം ആ ഉത്രാട ദിനത്തിൽ അമ്പാടി ഹോട്ടലിലെ അത്തപ്പൂവും കണ്ട് നമ്മൾ നെല്ലിയാമ്പതിയിലേക്ക് തിരിച്ചു.